ക്ഷുഭിത യൗവനത്തെ എസ് എഫ് ഐ കൂടെ നിർത്തുന്നു, എന്നാൽ യൂത്ത് കോൺഗ്രസിൽ യുവാക്കളില്ലെന്നും പി ജെ കുര്യൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഉൾപ്പെടെ വേദിയിലിരുത്തിയായിരുന്നു കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗത്തിന്റെ വിമർശനം.
എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, കെ എസ് യുവിൻ്റെ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റുണ്ട്. അദ്ദേഹത്തെ വല്ലപ്പോഴൊക്കെ ടി വിയിലൊക്കെ കാണും. എന്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഓരോ മണ്ഡലത്തിലും പോയി, അല്ലെങ്കിൽ മണ്ഡലത്തിൽ ചെന്നാൽ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ ചെറുപ്പക്കാർ ചെന്നാൽ ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് ചെറുപ്പക്കാരെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഈ ക്യാമ്പയിനൊക്കെ അപ്പുറത്ത് മാർക്സിസ്റ്റ് പാർട്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന എന്തെല്ലാം എതിർ പ്രചരണം ഉണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ്. ഇന്നലെ എസ് എഫ് ഐയുടെ സമരം നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? യൂണിവേഴ്സിറ്റി ചെന്ന് അതാ അഗ്രസീവായ യൂത്തിനെ അവരവരുടെ കൂടെ നിർത്തുന്നു. നമുക്ക് അഗ്രസീവ് ഒന്നും വേണ്ട. ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് പേരെ കൊണ്ടുവരണം. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം, അതുപോലെ പ്രധാനമാണ് വോട്ടേഴ്സിൻ്റെ പുനർ ഇത് വരുന്നു, ഉടനെ അതിനുള്ള നടപടി ചെയ്യണം. ഇങ്ങനെയുള്ള ഞാൻ ദീർഘമായി പറയുന്നില്ല. വോട്ടേഴ്സ് ലിസ്റ്റ് അതിപ്രധാനം. ഇലക്ഷൻ സമരം വരുത്തുന്ന സമയത്ത് ബൂത്തുകളിൽ നമ്മൾ പോവുകയാണ്, കതിരെ കൊണ്ട് വളം വെക്കും. അല്ല, ഇപ്പോൾ ചെയ്യണം. സ്ഥാനാർത്ഥിയാകണമെന്ന് ആഗ്രഹമുള്ളവരും മറ്റുള്ളവരും ഈ പാർട്ടി ജയിക്കണമെന്നുള്ളവരൊക്കെ ഇപ്പോൾ ഇപ്പോൾ തന്നെ.
വളരെ ചെറിയൊരു പ്രസംഗമായിരുന്നെങ്കിലും പി ജെ കുര്യൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്, പ്രത്യേകിച്ചും കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളോട്. സുജു ടി ബാബു ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. സുജു, ഇപ്പോഴും ഒരുപക്ഷെ ഈ പ്രസംഗം കേട്ടവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വാചകമാണ്, നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, എസ് എഫ് ഐ കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ നടത്തിയ സമരം നിങ്ങൾ കണ്ടോ എന്നാണ് ചോദിച്ചത്. ആ സംഘടനയുടെ സംഘടനാ ശേഷിയെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണയില്ലേ? യൂത്ത് കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? ടി വിയിൽ മാത്രം വരാനുള്ളതാണോ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ? ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ്, കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള വേദിയിലാണ് പി ജെ കുര്യൻ പറയുകയും ചെയ്തത്. അതിൽ കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഇങ്ങനെ ഫണ്ട് തട്ടിപ്പ് പോലെയുള്ള കാര്യങ്ങളുമായി നടക്കാതെ ടി വിയിലിരുന്ന് വർത്തമാനം പറയാതെ, ടി വിയിലിരുന്ന് വർത്തമാനം പറയാതെ ഒരു പക്ഷേ ഉദ്ദേശിച്ചിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ആയിരിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങനെ ഒരു ആക്ഷേപമുണ്ടല്ലോ, ഈ ചാനൽ ചർച്ചകളിലൂടെ വരികയും വ്യാജ പ്രസിഡന്റ് എന്ന രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിലെ ലക്ഷ്യമിട്ട് തന്നെ ആയിരിക്കണം പി ജെ കുര്യൻ പറഞ്ഞത്, ഫണ്ട് തട്ടിപ്പും ടി വിയിലിരുന്നു കൊണ്ട് കാര്യമില്ല, എസ് എഫ് ഐയെ പോലെ പ്രവർത്തിക്കൂ. ഇതേത് പരിപാടിയിലാണ് ഇങ്ങനെ പി ജെ കുര്യൻ പറഞ്ഞത്? മറ്റെന്തൊക്കെ വിമർശനങ്ങളാണ് അയാൾ അദ്ദേഹം നടത്തിയത് പി ജെ കുര്യൻ?
ആ, സിജു, പി ജെ കുര്യന്റെ വാക്കുകൾ തന്നെ എടുക്കുമ്പോൾ അതിൽ നമുക്ക് കൗതുകം തോന്നുന്ന അല്ലെങ്കിൽ ചിരി വരുന്നൊരു കാര്യമുണ്ട്. ഒരു മണ്ഡലത്തിൽ രണ്ട് ഇരുപത്തിയഞ്ച് പ്രവർത്തകർ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. അതായത് യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കെ എസ് യു ഇരുപത്തിയഞ്ചിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് പ്രവർത്തകരെങ്കിലും ഉണ്ടാകണമെന്ന് പി ജെ കുര്യന്റെ വാക്കുകളുടെ അർത്ഥം പി ജെ കുര്യൻ തന്നെ പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് എഴുപത് അംഗങ്ങൾ ഉണ്ടായിരുന്നൊരു സ്ഥലത്ത് അഞ്ചിൽ താഴെ അംഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിൽ ചെറുപ്പക്കാരായിട്ടുള്ള നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാർ കോൺഗ്രസിലില്ല എന്ന് പി ജെ കുര്യൻ പറയുന്നു. ഒരു ഭാഗത്ത് കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യം ചൂണ്ടിക്കാട്ടുന്നു, മറുഭാഗത്ത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും പി ജെ കുര്യന്റെ വാക്കുകൾ കൂടെ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Adoor Prakash K P C C ഭാരവാഹിയായിരുന്ന ഘട്ടത്തിൽ ജില്ലയിലുള്ള ആരോടും ആലോചിക്കാതെ ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്തുകയും അഞ്ചു പേരും പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഇത്തവണ തങ്ങളോടൊക്കെ ആലോചിക്കണം, അതായത് കെട്ടിയിറക്കരുതെന്ന പി ജെ കുര്യൻ പറയുന്നു. ഇത് വ്യക്തമായ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണ്. കാരണം പി ജെ കുര്യന്റെ അനുകൂലിയാണ് ഡി സി സി പ്രസിഡന്റ്, അല്ലെങ്കിൽ പി ജെ കുര്യന്റെ ഒപ്പം നിൽക്കുന്നതാണ് സതീഷ് കൊച്ചുപറമ്പിൽ. മുമ്പ് ബാബു ജോർജും സജി ചാക്കോ ഒക്കെ പാർട്ടി വിട്ടു പോകുമ്പോൾ പ്രധാനമായും ഉന്നയിച്ച ആരോപണം അതുതന്നെയായിരുന്നു. പി ജെ കുര്യന്റെ നോമിനിയാണ് D C C president Satheesh Kochuparambil. ഇപ്പോൾ പി ജെ കുര്യൻ തന്നെ പറയുന്നത് തൻ്റെ D nominee D C C പ്രസിഡന്റിനോടൊക്കെ ആലോചിക്കണമെന്നാണ്. ഇവിടെ കോൺഗ്രസിന്റെ പത്തനംതിട്ടയിലെ രാഷ്ട്രീയം വേണ്ട സംസ്ഥാന രാഷ്ട്രീയത്തിലെ കളികൾ തന്നെയാണ്. കെ സി വേണുഗോപാൽ പഴവളം മധുവിൽ കൂടെ ജില്ലയിൽ ഒരു പിടിമുറുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനോടൊപ്പം അടൂർ പ്രകാശ് തിരിച്ച് പത്തനംതിട്ട ജില്ലയിലെത്തി പിടിമുറുക്കാൻ ശ്രമിക്കുന്നു. ഈ ഘട്ടത്തിലാണ് അടൂർ പ്രകാശിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് പി ജെ കുര്യന്റെ വിമർശനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ പ്രസംഗത്തിലുള്ളത്, അതായത് V D Satheesan S F ഐയുടെ സമരത്തെ ഗുണ്ടായിസമെന്നും ഗുണ്ടായെന്നും, അതും വി ഡി സതീശൻ മാത്രം മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിളിക്കുമ്പോഴാണ് വിളിക്കുന്ന ഘട്ടത്തിലാണ് P J Kurian K S യുവിനും യൂത്ത് കോൺഗ്രസിനും അഗ്രസീവായ യൂത്ത് എസ് എഫ് I കൊണ്ട് അത് കണ്ടില്ലേ എന്ന് ചോദിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സിജു, ഇതൊരു പതിമൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗമാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി ജെ കുര്യൻ പറയുന്നത് എങ്ങനെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓരോ ഘട്ടം പി ജെ കുര്യൻ എണ്ണി എണ്ണി പറയുമ്പോൾ ഒരുപക്ഷെ കേൾക്കുന്നവർക്ക് തോന്നും ഇങ്ങനെയൊന്നും കോൺഗ്രസ് ഇനി അധികാരത്തിലെത്താൻ സാധ്യതയില്ല, അത്രത്തോളം സംഘടനാ ദൗർബല്യമാണ്. അതാണ് പി ജെ കുര്യന്റെ പ്രസംഗത്തിന്റെ മുഴുവൻ നമുക്കായിട്ട് പറയാൻ സാധിക്കുന്നതിന്റെ ചുരുക്കത്തിൽ പറയാൻ സാധിക്കുന്നത്.
ആ, ആ, സുജു, അതിൽ ഈ പി ജെ കുര്യൻ പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമായിട്ട് ഏതെങ്കിലും ഒരു സംഘടനയെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്. കെ എസ് യുവിനെ വിമർശിച്ചു, യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചു, കോൺഗ്രസ് പാർട്ടിയെ തന്നെ വിമർശിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താൻ പറഞ്ഞിരുന്ന പോലെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ മൂന്ന് സീറ്റുകൾ കൂടി നേടിയെടുക്കാമെന്ന് കോൺഗ്രസിൻ്റെ നിലവിലുള്ള സാഹചര്യം അടൂർ പ്രകാശ് ഇരുത്തിക്കൊണ്ട് പറയുകയും ചെയ്തു. അതായത് ഫലത്തിൽ പറഞ്ഞു വരുമ്പോൾ കെ എസ് യുവിൽ തുടങ്ങുന്നു വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു, യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ്, അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടി. ഈ മൂന്ന് പാർട്ടിയും എങ്ങനെയാണ് പാർട്ടി പ്രവർത്തകർ വിശ്വസിക്കേണ്ടി വരുന്നത്? യുവജന സംഘടനയിൽ വിദ്യാർത്ഥി സംഘടന എങ്ങനെ വിശ്വസിച്ച് വരും എന്നുള്ളൊരു ചോദ്യം കൂടി അദ്ദേഹം പറയാതെ ചോദിക്കുന്നുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് പി ജെ കുര്യൻ സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിനെ മൊത്തത്തിൽ വിമർശിക്കുമെന്ന് പറയാം. കാരണം യൂത്ത് കോൺഗ്രസിന്റെ ആളില്ല എന്നാണ് പി ജെ കുര്യൻ പറഞ്ഞത്. ഒരു അഞ്ച് പേരെങ്കിലും ഒരു മണ്ഡലത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പേരെങ്കിലും വേണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം എസ് എഫ് ഐയുടെയൊക്കെ ഒരു യൂണിറ്റ് കമ്മിറ്റി പോലും ഡി വൈ എഫ് ഐയുടെയൊക്കെ യൂണിറ്റ് കമ്മിറ്റി പോലും പത്തും ഇരുപതും അംഗങ്ങളാണ്. പത്തനംതിട്ട ജില്ലയിലെ ഡി വൈ എഫ് ഐക്ക് ആയിരത്തി നാനൂറിലധികം യൂണിറ്റുകളുണ്ട്. ഇവിടെയാണ് പി ജെ കുര്യനെ പോലൊരു നേതാവ് ഒരു മണ്ഡലം കമ്മിറ്റിയിലെങ്കിലും ഇരുപത്തിയഞ്ച് യുവാക്കൾ വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അത് വളരെ എണ്ണത്തിൽ കുറവ്, അല്ലെങ്കിൽ ഒരു യൂണിറ്റുകളിൽ അവരുടെ സംഘടനാ തലത്തിൽ അടിസ്ഥാന തലത്തിൽ ആളുകൾ കുറവെന്നുള്ള പി ജെ കുര്യൻ വ്യക്തമായി പറയുന്നു. പി ജെ കുര്യൻ്റെ പ്രസംഗത്തിൽ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ആളില്ല എന്ന് സൂചിപ്പിക്കുന്നു. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. ഒന്ന്, എസ് എഫ് ഐ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പി ജെ കുര്യൻ, അതായത് എസ് എഫ് ഐ മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടിയോട് എന്തൊക്കെ വിയോജിപ്പുണ്ടെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിലും അവരുടെ സംഘടനാ സംവിധാനം ശക്തമാണെന്ന്. അത് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐ അല്ല, പകരം മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പി ജെ കുര്യൻ ഉദ്ദേശിക്കുന്ന Communist Party of India Marxist ആയിരിക്കുന്ന സി പി ഐ എമ്മിനെയാണ്, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് കൃത്യമായി ആളുകളുണ്ട്, സംഘടനാ സംവിധാനം ശക്തമാണ്. അങ്ങനെ സി പി ഐ എമ്മിന്റെ സംഘടനാ സംവിധാനം ശക്തമാണെന്ന് പി ജെ കുര്യൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം കോൺഗ്രസിന് സംഘടനാ സംവിധാനം ശക്തമല്ല എന്നാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ K P C C president നിയമനം ഉൾപ്പെടെ അതിനോട് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പാർട്ടിക്കുള്ള ഏകാധിപത്യം അത് സംഘടനയെ കാർന്നു തിന്നുന്നൊക്കെ വിമർശനം നിൽക്കുന്നുണ്ട്. അടുത്ത കാലത്താണ് I A ഗ്രൂപ്പിനെ പുനരുജ്ജീവിക്കുന്ന പറ്റി ചാണ്ടിയുമ്മൻ പറയുന്നത്. അതിനോട് പ്രതികരിക്കാൻ തയ്യാറാതെ K P C C president നിൽക്കുന്നു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ഈ പാർട്ടി സംഘടനാ സംവിധാനത്തെ കെ സി വേണുഗോപാലും അതുപോലെ വി ഡി സതീശനും വിഴുങ്ങുകയാണെന്ന ആരോപണമുണ്ട്. അത്തരത്തിലെ രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് പി ജെ കുര്യന്റെ ഭാഗത്തുനിന്ന് വിമർശനമുണ്ടെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനം.
ശരി ശരി സുജു ടി ബാബുവാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്.